നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ഒന്നടങ്കം ആശങ്കയിലാഴ്ത്തി ഇന്ത്യയടക്കം ഇരുപത് രാജ്യങ്ങളിൽ നിന്നും സൗദിയിലേക്ക് പ്രവേശിക്കുന്നതിന് ബുധനാഴ്ച മുതൽ താൽക്കാലിക വിലക്കേർപ്പെടുത്തി. ഇത് കേരളത്തിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് പ്രവാസികളെ അനിശ്ചിതത്വത്തിലും ആശങ്കയിലുമാക്കിയിരിക്കുകയാണ്. കൊറോണ വ്യാപനം സൃഷ്ടിച്ച ആഘാതം മറികടക്കും മുമ്പാണ് വീണ്ടും കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. കോവിഡ് കേസുകൾ വീണ്ടും സൗദിയിൽ വർദ്ധിച്ചു വരുന്നത് കണക്കിലെടുത്താണ് ഇപ്പോൾ താൽക്കാലിക യാത്രാവിലക്ക് നിലവിൽ വന്നത്. നേരത്തെ പൂർണ്ണമായും നിലനിന്നിരുന്ന യാത്രാവിലക്ക് മാസങ്ങൾക്ക് മുമ്പാണ് പുനരാരംഭിച്ചിരുന്നത്. അപ്പോഴും ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നതിന് വിലക്ക് മാറിയിരുന്നില്ല. ഇന്ത്യയിൽ കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലായിരുന്നു ഈ നടപടി. ആയതിനാൽ തന്നെ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യയിൽ നിന്നുള്ള പ്രവാസികൾ എഴുപത്തി അയ്യായിരം രൂപയോളം മുടക്കി ദുബായ് വഴിയും മറ്റും പതിനാല് ദിവസം ക്വാറന്റീൻ പൂർത്തിയാക്കിയായിരുന്നു സൗദിയിൽ പ്രവേശിച്ചിരുന്നത്. കോവിഡ് സാഹചര്യത്തിൽ ജോലിയില്ലാതെ കയ്യിൽ പണമില്ലാഞ്ഞിട്ടും റീ എൻട്രി ഇഖാമ കാലാവധി തീരുന്നതിന് മുമ്പ് സൗദിയിലെത്തുന്നതിനായി പലരിൽ നിന്നും കടം വാങ്ങിയും ലോണും എടുത്തുമൊക്കെയാണ് ഇത്തരക്കാർ സൗദിയിലെത്തിയിരുന്നത്. പതിനായിരക്കണക്കിന് പ്രവാസികൾ നിലവിൽ ദുബായിൽ വന്ന് സൗദിയിലേക്ക് പ്രവേശിക്കാൻ ദിനങ്ങളെണ്ണി കാത്തിരിക്കുന്നതിനിടയിലാണ് ഇത്തരക്കാരെ വീണ്ടും ദുരിതത്തിലാക്കി പുതിയ യാത്രാവിലക്ക് സൗദി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ കുടുങ്ങിയിരിക്കുകയാണ് ഇവരെല്ലാം. രണ്ടാഴ്ചത്തേക്കാണ് വിലക്കെങ്കിലും എപ്പോൾ തീരും എന്ന കൃത്യമായ ഉത്തരം സൗദി ഇതുവരെയും നൽകിയിട്ടില്ല. ജനിതക മാറ്റം വന്ന കോവിഡ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ടെത്തിയ സന്ദർഭത്തിലും ഇതുപോലെ സൗദിയിലേക്ക് താൽക്കാലിക വിലക്ക് വന്നപ്പോൾ ദുബായിലെത്തിയ പ്രവാസികളിൽ ചിലരെല്ലാം നാട്ടിലേക്ക് മടങ്ങിയെത്തി. കുറച്ചു പേരെങ്കിലും അന്ന് ദുബായിൽ തന്നെ കാത്തിരിക്കുകയും വിലക്ക് നീങ്ങിയപ്പോൾ സൗദിയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്രാവശ്യം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ വിലക്ക് പിൻവലിക്കുമെന്ന പ്രതീക്ഷയിൽ ദുബായിൽ തന്നെ കഴിച്ചുകൂട്ടാനായിരിക്കും ഇവരിൽ ഭൂരിഭാഗം പേരും തീരുമാനിച്ചിരിക്കുക. അതോടൊപ്പം ഇവരിൽ തന്നെ വരും ദിവസങ്ങളിൽ റീ എൻട്രി വിസയും ഇഖാമയുടെ കാലാവധി തീരുന്നവരുമെല്ലാം തന്നെയുണ്ട്. ഇത്തരക്കാരാണ് ഇപ്പോൾ ഏറെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ യാത്രാവിലക്ക് നിലനിൽക്കുന്ന ഏക രാജ്യം യു എ ഇ മാത്രമാണ്. എന്നാൽ ഒമാൻ, ഖത്തർ, ബഹ്റൈൻ തുടങ്ങിയ രാജ്യങ്ങൾ വഴി പതിനാല് ദിവസം ക്വാറന്റൈൻ പൂർത്തിയാക്കി ഇന്ത്യക്കാർക്ക് സൗദിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്നു. ഇത്തരത്തിൽ വരുന്നതിന് അനുമതിയുണ്ടെങ്കിൽ ഇപ്പോൾ ദുബായിലുള്ളവർക്കും നാട്ടിൽ നിന്നും സൗദിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ രാജ്യങ്ങളിലൂടെ സൗദിയിലേക്ക് വരാം എന്നുള്ളതാണ് ഒരേ ഒരു മാർഗം. എന്നാൽ ഇക്കാര്യത്തിലെ അനിശ്ചിതത്വം നീങ്ങുന്നതിനും വ്യക്തതയ്ക്കും കാത്തിരിക്കേണ്ടി വരും. മാത്രമല്ല, ദുബായ് പോലെ അല്ല മറ്റുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിലെ വിസ നിയന്ത്രണങ്ങൾ. ഏറെ കടമ്പകൾ തന്നെ കടക്കേണ്ടി വരും. കോവിഡ് കേസുകൾ സൗദിയിൽ വീണ്ടും ഉയർന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യ ഉൾപ്പെടെ ഇരുപത് രാജ്യങ്ങളിൽ നിന്ന് സൗദിയിൽ പ്രവേശിക്കുന്നതിന് ഏർപ്പെടുത്തിയ താൽക്കാലിക വിലക്ക് ബുധനാഴ്ച രാത്രി ഒൻപത് മുതൽ പ്രാബല്യത്തിലായി. സൗദി ആഭ്യന്തര മന്ത്രാലയമാണ് വിലക്കേർപ്പെടുത്തിയതായുള്ള റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നത്. താൽക്കാലികമാണെങ്കിലും അനിശ്ചിത കാലത്തേക്കാണ്.
ഇത് എപ്പോഴാണെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. India, U A E, Germany, America, Indonesia, Italy, Pakistan, Britain, ദക്ഷിണാഫ്രിക്ക, France, Lebanon, Egypt, Japan, Argentina, Ireland, Brazil, Portugal, Turkey, Sweden, Switzerland എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സൗദി പൗരന്മാരല്ലാത്തവർക്കാണ് വിലക്ക് ബാധകമാകുക. എന്നാൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള സൗദി പൗരന്മാർ, വിദേശ നയതന്ത്രജ്ഞർ, ആരോഗ്യ പ്രവർത്തകർ, ഇവരുടെ എല്ലാം കുടുംബാംഗങ്ങൾ എന്നിവർക്ക് സൗദി ആരോഗ്യ മന്ത്രാലയം നിഷ്കർഷിക്കുന്ന കോവിഡ് മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് സൗദിയിലേക്ക് വരുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെ വരുന്നവർ യാത്രയ്ക്ക് മുമ്പ് കോവിഡ് പരിശോധന നടത്തി നെഗറ്റീവ് ഫലം തെളിയിക്കുന്ന രേഖകൾ കയ്യിൽ കരുതിയിരിക്കണം. ഇവർ സൗദിയിലെത്തിയാൽ പതിനാല് ദിവസം ക്വാറന്റീൻ പൂർത്തിയാക്കുകയും ചെയ്യണം. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെങ്കിലും വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യങ്ങളിൽ കഴിഞ്ഞ പതിനാല് ദിവസം സന്ദർശനം നടത്തിയവരാണെങ്കിൽ അവർക്കും സൗദിയിലേക്ക് വരുന്നതിന് വിലക്ക് ബാധകമാണ്. എന്നാൽ ഇന്ത്യ അടക്കം വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് വിലക്ക് ബാധകമല്ലാത്ത രാജ്യങ്ങളിൽ പതിനാല് ദിവസം ക്വാറന്റീൻ പൂർത്തിയാക്കി സൗദിയിൽ പ്രവേശിക്കാനാകുമോ എന്ന കാര്യത്തിൽ അവ്യക്തത തുടരുന്നു. ഇത് പ്രവാസികളെ ഏറെ സങ്കീർണതയിലാക്കിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.